ഇനി ചണ്ഡീഗഡിലേക്കാണ് നമ്മൾ പോകുന്നത്. ചണ്ഡീഗഡിൽ നിന്നൊക്കെ ചില വിദ്യാർത്ഥികൾ നമ്മളെ വിളിച്ച് അന്വേഷിച്ചിരുന്നു. ചണ്ഡീഗഡിൽ താമസിക്കുകയാണ്, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് നമ്മൾ അവരോട് പറഞ്ഞിരുന്നു. ചണ്ഡീഗഡിലെ വിവരങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ നമ്മുടെ റിപ്പോർട്ടർ വിനീത വി ജി അവിടെ എത്തിയിട്ടുണ്ട്. വിനീത, ഗുഡ് മോർണിംഗ്. ചണ്ഡീഗഡിലെ സാഹചര്യം എന്താണ്? നമുക്ക് അവിടുത്തെ ഈ അവിടുത്തെ പ്രഭാതം ശാന്തമാണ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്താണ് വിവരങ്ങൾ?
Very good morning S K. S K ഞാനിപ്പോൾ നിൽക്കുന്നത് ചണ്ഡീഗഡിലാണ്. പഞ്ചാബിലെ ചണ്ഡീഗഡ് മേഖലയിൽ ഇപ്പോൾ നിലവിൽ സ്ഥിതിഗതികളൊക്കെ തന്നെ ശാന്തമാണ്. പക്ഷേ ഇന്നലെ രാത്രി ഈ മേഖലയിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സെക്ടർ എഴുപത്തി അഞ്ച് തൊണ്ണൂറ് മേഖലകളിലൊക്കെ ഇന്നലെ രാത്രിയൊക്കെ സൈറൺ മുഴങ്ങിയതായിട്ടുള്ള ഒരു വിവരം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. തുടർന്ന് പിന്നീട് ഈ സെക്ടർ മുപ്പത്തിയഞ്ചിലൊക്കെ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ബ്ലാക്ക് ഔട്ടിലേക്കടക്കം പോയിട്ടുണ്ടായിരുന്നു. അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ്, അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയിലൊക്കെ തന്നെ പത്താൻകോട്ടിലും അമൃത്സറിലും അടക്കം വലിയ രീതിയിലേക്കുള്ള ആക്രമണത്തിനുള്ളൊരു സാധ്യതകൾ നടത്തിയിട്ടുണ്ടായിരുന്നു പാകിസ്ഥാൻ. ഡ്രോൺ ആക്രമണവും ഒപ്പം തന്നെ പത്താൻകോട്ടിൽ ഷെല്ലാക്രമണവും നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ പാകിസ്ഥാന്റെ ആക്രമണങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ നടത്തുന്നത് ഈ സാധാരണക്കാർ താമസിക്കുന്ന മേഖലകളിൽ, സാധാരണക്കാർ ജീവിക്കുന്ന മേഖലകളിലും ഒപ്പം തന്നെ സൈനിക കേന്ദ്രങ്ങളുമൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ആറ് ജില്ലകൾ, ആ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ പൂർണ്ണമായും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഫിറോസ്പൂർ, ഒപ്പം പത്താൻകോട്ട്, അമൃത്സർ, ഗുരുദാസ്പൂർ എന്നീ ജില്ലകളിലെ സ്കൂളുകൾക്കൊക്കെയാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വലിയ രീതിയിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. പക്ഷെ എങ്കിൽ പോലും അതീവ ജാഗ്രതയിൽ തന്നെയാണ് പഞ്ചാബുമുള്ളത്. അമൃത്സറിലടക്കം വലിയ രീതിയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പത്താൻകോട്ടിൽ ഈ സൈനിക കേന്ദ്രങ്ങൾ അത് കേന്ദ്രീകരിച്ച് ലക്ഷ്യം വെച്ച ഇന്നലെ രാത്രിയോടുകൂടി ഒരു ഡ്രോൺ ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിനെ നിർവീര്യമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ സൈന്യം. ഒപ്പം തന്നെ ജലന്ധറിൽ നമുക്ക് ലഭ്യമാവുന്ന വിവരമനുസരിച്ച് രാത്രി പതിനൊന്ന് ഇരുപതോടുകൂടി ഒരു ഡ്രോൺ സുരക്ഷാ സേന നിർവീര്യമാക്കിയെന്നൊരു വിവരം കൂടിയാണ് നമുക്ക് ലഭ്യമാവുന്നത്. ഇങ്ങനെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്നലെ രാത്രി ഏതാണ്ട് പതിനഞ്ച് നഗരങ്ങളിലേക്കാണ് വലിയ ഒരു ആക്രമണത്തിന് പാകിസ്ഥാൻ ഒരു കോപ്പ് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നാലെ തന്നെ സുരക്ഷാ സൈന്യം ശക്തമായി തിരിച്ചടിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അമൃത്സറിലെ വിമാനത്താവളം അവിടെ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ശ്രീ ഗുരു രാംദാസ്
ഈ ചണ്ഡീഗഡിലെ വിനീത നിൽക്കുന്ന പ്രദേശമൊക്കെ ശാന്തമാണ്, ആളുകൾക്കൊന്നും ഭീതിയൊന്നും ഇല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ക്യാമറമാനോട് അവിടെ ഒന്ന് പാൻ ചെയ്ത് കാണിക്കാൻ പറഞ്ഞാൽ നമ്മുടെ ആളുകൾക്ക് കുറച്ചുകൂടെ പരിചിതമാകും ആ പ്രദേശം. പ്രത്യേകിച്ച് ചണ്ഡീഗഡിൽ താമസിക്കുന്ന മലയാളി കുട്ടികൾക്കൊക്കെ തന്നെ തെല്ല് ഭയമൊക്കെ ഉണ്ടെന്ന് അവരുടെ ഫോൺ സംഭാഷണത്തിൽ മനസ്സിലായി. ആ പ്രദേശം ഒന്ന് കാണിക്കാൻ പറയാമോ നമ്മുടെ ഛായാഗ്രാഹകനോട്?
ഉറപ്പായും ഉറപ്പായും എസ് കെ എൻ നമ്മളുടെ ക്യാമറാമാൻ ജിജീന്ദ്രനാണ്. അദ്ദേഹത്തിനോട് നമുക്ക് പറയാം, ജിജീന്ദ്രൻ വിഷ്വൽ നമുക്ക് കാണിക്കാവുന്നതാണ്. ആ ജനജീവിതം നമുക്ക് എങ്ങനെയാണ് എന്നുള്ളത് അദ്ദേഹം നമുക്ക് കാണിച്ചു തരികയാണ്.
സാധാരണ രീതിയിൽ തന്നെയാണ് രാവിലെ നമുക്ക് കാണാൻ കഴിയുന്നത്. സാധാരണ രീതിയിലുള്ള ജനജീവിതം തന്നെയാണ് നമുക്ക് ഇപ്പോൾ ചണ്ഡീഗഡിൽ നിന്ന് കാണാൻ കഴിയുന്നത്. പക്ഷേ ഇന്നലെ രാത്രിയൊക്കെ വലിയ രീതിയിലുള്ള ആശങ്ക ഈ മേഖലകളിലേക്കൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം പെട്ടെന്ന് പല മേഖലകളിൽ നിന്നും സൈറൺ മുഴങ്ങുന്നു, പിന്നാലെ പൂർണ്ണമായിട്ടും ഒരു ബ്ലാക്ക് ഔട്ടിലേക്ക് പോകുന്നു. ഒരു അല്പസമയത്തിന് ശേഷം പിന്നീട് രാത്രിയോടുകൂടി വൈദ്യുതിയൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും മറ്റിടങ്ങളിൽ നിന്നൊക്കെ വന്നെത്തുന്ന വിദ്യാർത്ഥികളടക്കമുണ്ട്. സ്കിൻ സൂചിപ്പിച്ചതുപോലെ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ വലിയ ആശങ്കയിലേക്ക് കൂടി പോകുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ഈ ചണ്ഡി ടെമ്പിൾ എന്ന് പറയുന്നൊരു മേഖലയുണ്ട് ഇവിടെ. ആ മേഖലയിലൊക്കെ ഇന്നലെ ആക്രമണം നടത്താൻ ചില ശ്രമങ്ങൾ നടന്നതായിട്ടൊക്കെ ഇവിടെയുള്ള പ്രദേശവാസികൾ പറയുന്നുണ്ട്. പക്ഷെ അത് സംബന്ധിച്ചൊരു സ്ഥിരീകരണത്തിലേക്കടക്കം നമുക്ക് ഇനിയും ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. പത്താൻകോട്ടിലും അമൃത്സറിലും വലിയ രീതിയിലേക്കുള്ളൊരു ആക്രമണത്തിന് പാകിസ്ഥാൻ ഒരു ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സുരക്ഷാ സൈന്യം ശക്തമായി തന്നെ അതിനെ തിരിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങൾ ചണ്ഡീഗഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ രാവിലെ ജനജീവിതം വളരെയധികം ശാന്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സുരക്ഷ അത് കൂടുതൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ വിമാനത്താവളങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, ഇങ്ങനെയൊക്കെയുള്ള കൂടുതൽ ആളുകൾ എത്തുന്ന മേഖലകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് അത്തരത്തിലേക്കുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. നമുക്കിപ്പോൾ രാവിലെ കാണുന്നത് ആളുകൾ അവരുടെ സാധാരണ രീതിയിലേക്കുള്ള അവരുടെ സാധാരണ ജനജീവിതം അതങ്ങനെ തന്നെയാണ് നടക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും സുരക്ഷ വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഈ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന അമൃത്സർ, പത്താൻകോട്ട് ഉൾപ്പെടെയുള്ള മേഖലകളിലൊക്കെയാണ് ഇത്തരത്തിലേക്ക് വലിയ രീതിയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ മേഖലകളിലൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രമണവും പാകിസ്ഥാൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ സുരക്ഷാ സേന സജ്ജമാണ്, നിഷ്പ്രഭമാക്കി എന്ന് തന്നെ പറയാം നമുക്ക് ഈ പാകിസ്ഥാന്റെ ഓരോ ആക്രമണത്തിനുള്ള ഓരോ മുന്നൊരുക്കത്തെയും. ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് അമൃത്സറിലേക്കടക്കം വലിയ ജനജീവിതം അവിടെ അവിടെ ഒരു ചെറിയ ആശങ്കയുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പത്താൻകോട്ടിലും സമാന രീതി തുടരുകയാണ്. അവിടെ നിന്ന് ഈ ഷെല്ലാക്രമണം നടത്തിയതിന്റെ ചില വസ്തുക്കളൊക്കെ തന്നെ അവിടെ നിന്ന് കണ്ടുകിട്ടിയ ഷെല്ലിന്റെ ചില വസ്തുക്കൾ കണ്ടുകിട്ടിയെന്നൊക്കെയുള്ള അവിടുത്തെ പ്രദേശവാസികൾ പറയുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടിയൊക്കെ ലഭ്യമാകുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ചണ്ഡീഗഡിൽ നിന്ന് ഒരു ജനജീവിതത്തിലേക്ക് പോവുകയാണെങ്കിൽ ഈ കാണുന്നത് പോലെ സാധാരണ രീതിയിലേക്കുള്ള ഒരു ജനജീവിതം തന്നെയാണ് ചണ്ഡീഗഡിൽ നിന്നുള്ളത്. അവർക്ക് അങ്ങനെ വലിയ ഒരു ആശങ്കയുള്ളതായിട്ടൊന്നും തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുമില്ല. ഒരു നോർമൽ രീതിയിലേക്ക് തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾ പോകുന്നത്. അവർ രാവിലെ ജോലിക്കൊക്കെ പോകുന്ന ആളുകളാണ്. അങ്ങനെയുള്ളൊരു സാധാരണ രീതിയിലേക്ക് പോകുന്ന ജനജീവിതം തന്നെയാണ് നമുക്ക് ചണ്ഡീഗഡിൽ നിന്ന് കാണാൻ കഴിയുന്നത്. പക്ഷേ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ആറ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പൂർണ്ണമായും അവധി നൽകിയിരിക്കുകയാണ്. അടുത്ത മൂന്ന് ദിവസത്തേക്കാണ് അവധി നൽകിയിട്ടുള്ളത്. ഈ മേഖലയിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ചണ്ഡീഗഡ് മേഖലയിൽ ഇന്നലെ രാത്രിയൊക്കെ സൈറൺ മുഴങ്ങിയിട്ടുണ്ടായിരുന്നു. സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ട് ഈ മേഖലയിലും ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ വലിയൊരു ആശങ്ക ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ആശങ്കപ്പെടേണ്ടതില്ല, നിങ്ങൾ സുരക്ഷിതമായിരിക്കും, ഞങ്ങൾ നിങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കുമെന്ന് തന്നെയാണ് സൈന്യം വാഗ്ദാനം നൽകിയിരിക്കുന്നത്. അത് തന്നെയാണ് സൈന്യത്തിന്റെ ഉറപ്പും. ഇപ്പോൾ ജനജീവിതം ചണ്ഡീഗഡിൽ സാധാരണ രീതിയിൽ മുന്നോട്ട് പോകുന്നതിന്റെ ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവരൊക്കെ അവരുടെ ജോലിക്കും മറ്റുമൊക്കെയായി പോകുന്ന ആളുകളാണ്. അവർക്ക് അത്തരത്തിലേക്കുള്ള ആശങ്കകളൊന്നും ഇല്ലെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം അമൃത്സറിലും പത്താൻകോട്ടിലും ഒക്കെ അടക്കം വലിയ രീതിയിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ജലന്ധറിൽ ഇന്നലെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സമാന രീതിയിലേക്കുള്ള ഒരു സ്ഥിതിഗതി ഉണ്ടായിരുന്നു. അവിടെയും ഒരു drone ആക്രമണത്തിലേക്കുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു.
Okay
പക്ഷേ അതും സൈന്യം ചെറുത്തു തോൽപ്പിച്ചു എന്ന് നമുക്ക് പറയേണ്ടി വരും.
okay okay
S K.
okay Vineetha V ജിയാണ് ചണ്ഡീഗഡിൽ നിന്നും നമുക്കൊപ്പം ചേർന്ന്. ചണ്ഡീഗഡ് എന്ന് പറയുന്ന നഗരം ശാന്തമാണെന്നും എല്ലാ ജീവിതമൊക്കെ നോർമലായി തന്നെ മുന്നോട്ട് പോകുന്നെന്നും മനസ്സിലായി. അവിടെ ഭീതി പരക്കുന്ന സാഹചര്യമൊന്നും ചണ്ഡീഗഡിലുള്ളതായി വിനീത റിപ്പോർട്ട് ചെയ്യുന്നില്ല.